ഈ വർഷത്തെ വിഷുക്കണി ഒരുക്കാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഞങ്ങൾ BroadwayMarket-ൽ പോയിരുന്നു. അവിടുത്തെ കുറച്ച് വിഷു കാഴ്ചകൾ. കഴിഞ്ഞ വർഷം ഈ കടയിൽ നിന്നായിരുന്നു മയിൽപ്പീലിയും ഒക്കെ വാങ്ങിച്ചിരുന്നത്. ഇവിടെ പിന്നെ ആർട്ടിഫിഷ്യൽ കൊന്നപ്പൂവുണ്ട്. ഇന്നലത്തെ മഴയിൽ കുറേ എണ്ണം കൊഴിഞ്ഞു പോയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുണ്ടെങ്കിൽ കുറച്ച് അഡീഷണൽ ഡെക്കറേഷനൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ പല കളർ വിശറികളുണ്ട്. നമുക്ക് നോക്കാം ഏതെടുക്കാൻ പറ്റുന്ന. ഇതാണ് ചക്കിക്ക് ഇഷ്ടപ്പെട്ടത്. അത് 130 രൂപ വരുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഇവിടെ പിന്നെ നമുക്ക് വാൾക്കണ്ണാടിയും മഞ്ചാടിക്കുരുവൊക്കെ ഉണ്ട്. അത് നല്ലതായിരുന്നു. ഇതിൻ്റെ ഇടയിൽ അമ്മ അവിടെ നിന്ന് ബാഗും ഒരെണ്ണം വാങ്ങിച്ചു. മയിൽപ്പീലി നോക്കിയായിരുന്നു. അതിൽ കുറേ എണ്ണം ചെറുതാണ്. അതിലുള്ളത് നല്ലത് നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കൊന്നപ്പൂ വാങ്ങിച്ചു. അതും അവർ ഇത്തിരി ശോകമൊക്കെ തന്നെ ആയിരുന്നു. കൂടുതൽ ഇലകളായിരുന്നു പൂക്കളിനേക്കാൾ. 40 രൂപയ്ക്ക് അത് ലാഭം അങ്ങനെ കരുതി. ഞങ്ങളങ്ങനെ കാഴ്ചകളും കണ്ട് മാർക്കറ്റിനുള്ളിലോട്ട് അങ്ങ് പോയി. അവിടെ കുറേ കൃഷ്ണന്മാരെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പറ്റിയ കണ്ണനുണ്ടോ എന്നിങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് നടന്നു. ഇവിടെ പല റേഞ്ചിലും പല സൈസിലുള്ള കൃഷ്ണന്മാരുണ്ട്. 100 രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങുക. ഒരു നല്ല കളക്ഷൻ തന്നെ ആയിരുന്നു. പക്ഷെ നമ്മളുദ്ദേശിച്ച ടൈപ്പ് ഇവിടെ കിട്ടിയില്ല. നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് നീങ്ങി പച്ചക്കറിയും ഫ്രൂട്ട്സും വാങ്ങാമെന്ന് വെച്ചിട്ട് മുന്നോട്ടങ്ങ് നീങ്ങി. ഈ ഭാഗങ്ങളിൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കണിക്ക് വേണ്ടിയിട്ട് ഒരു സെറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ എടുക്കുന്നില്ല, വേറെ സെപ്പറേറ്റ് വാങ്ങാമെന്ന് വിചാരിച്ച്. നമ്മൾ മാർക്കറ്റിൻ്റെ അകത്തോട്ട് നീങ്ങി തുടങ്ങിയപ്പോഴേക്കും അവിടെ ഓരോ കടകളിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചക്ക, പൈനാപ്പിൾ, ആപ്പിള്, മാമ്പഴം, പിന്നെ അത്യാവശ്യം ആവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികൾ, കണിവെള്ളരി, മത്തങ്ങ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അന്വേഷിച്ച് നടന്നത് വെറ്റിലയായിരുന്നു. വെറ്റിലയും അടയ്ക്കയും കിട്ടാനായിരുന്നു കുറച്ച് ബുദ്ധിമുട്ട്. അത് പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴേക്കും മാർക്കറ്റിൽ പുതിയ പച്ചക്കറി മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ പുതിയ ബിൽഡിങ്. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയി. അവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് കടകളൊക്കെ അടച്ച് പോയായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലാഭത്തിന് എല്ലാ സാധനവും കിട്ടും. പക്ഷെ നോക്കിയെടുക്കണം. നല്ല കടകൾ നോക്കി നമ്മൾ അന്വേഷിച്ച് നടന്നാൽ അത്യാവശ്യം നല്ല റേറ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ വിഷുവിന് കണിയൊരുക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച്. ഇതാണ് പുതിയ ബിൽഡിങ്ങിലെ പച്ചക്കറി മാർക്കറ്റ്. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് പച്ചക്കറികളും വാഴയില, വെറ്റില അതെല്ലാം കിട്ടിയത്. ഏകദേശം നമ്മുടെ shopping കഴിഞ്ഞായിരുന്നു. ഇനി ഇവിടുന്ന് പോണ വഴിക്ക് നമുക്ക് കമ്പിത്തിരിയും മത്താപ്പും വാങ്ങാം. ഓൾറെഡി ലേറ്റായി. പോയിട്ട് വേണം ഇനി കണിയൊരുക്കാൻ. എന്തായാലും ചക്കീനെയും അമ്മേനെയും ഒന്ന് സഹായിക്കണം കണിയൊരുക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് ഇത്തവണ ഞങ്ങളൊരുക്കിയ വിഷുക്കണി. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu.